ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ പേര് അക്ഷയ, ഞാനൊരു divine feminine ആണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ twinflame ജേർണിയിൽ ഡിവൈൻ ഫെമിനൈൻസിനുണ്ടാകുന്ന ആ ഒരു ഫീലിങ്സ് തന്നെയായിരിക്കും ഡിവൈൻ മാസ്കുലൈനും സെപ്പറേഷൻ ടൈമിൽ ഉണ്ടാകുന്നത് എന്നുള്ളൊരു കാര്യമാണ്. ഡിവൈൻ ഫെമിനൈൻസ് സെപ്പറേഷൻ ടൈമിൽ അനുഭവിക്കുന്ന അതേ പെയിൻ തന്നെ ഡിവൈൻ മാസ്കുലൈൻസിനും ഉണ്ടാകുമോ എന്ന് പല DFസിനും വരുന്നൊരു സംശയമാണ്. പലരും എന്നോട് പേഴ്സണലി ചോദിക്കുന്നുണ്ട്, മെസ്സേജ് ചെയ്ത് ചോദിക്കുന്നുണ്ട്. മറ്റു ചിലരാണെങ്കിൽ നമ്മുടെ വീഡിയോയുടെ അടിയിലൊക്കെ വന്നിട്ട് കമൻറ്റ് ഇടുന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കാം അവർക്കും ഈ ഒരു ഡൗട്ട് ഉണ്ടെന്നുള്ള കാര്യം. അപ്പം നമുക്കതിനെക്കുറിച്ച് പറയാം. twinflame എന്ന് പറഞ്ഞാൽ അവർ നമ്മൾ തന്നെയാണ്, സെയിം സോളാണ്. അതുകൊണ്ട് തന്നെ നമുക്കെന്താണോ ഫീൽ ചെയ്യുന്നത് അത് തന്നെയായിരിക്കും അവർക്കും ഫീൽ ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ twinflame ജേർണിയിൽ ആദ്യത്തെ ആ ഒരു ബബിൾ ഫേസിൽ ഡിവൈൻ ഫെമിനൻസിന് തോന്നുന്ന ഒരു കാര്യമാണ് ഇതെന്തോ ഒരു സ്പെഷ്യൽ ബോണ്ടാണ്, നോർമൽ കണക്ഷൻ അല്ല എന്നുള്ള കാര്യം. ഇതുപോലെ തന്നെ ഡിവൈൻ മാസ്കുലൈൻസിനും ആ ഒരു ടൈമിൽ തോന്നുന്നുണ്ട് ഈ ഒരു വ്യക്തിയായിട്ട് എനിക്കെന്തോ ഒരു സ്പെഷ്യൽ ബോണ്ട് ഉണ്ട്, നോർമൽ കണക്ഷൻ പോലെയല്ല, ഞാൻ ഇതുവരെ മീറ്റ് ചെയ്തിട്ടുള്ള ആൾക്കാരെ പോലെയൊന്നും അല്ല ഈ ഒരു വ്യക്തി, എനിക്കെന്തോ ഒരു സ്പെഷ്യലാണ് എന്ന് അവർക്ക് തോന്നുന്നുണ്ട്. പലരും ബബിൾ ഫേസിൽ നിൽക്കുന്ന സമയത്ത് ഇത് ഡിവൈൻ ഫെമിനൈനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. ചിലർ സപ്രസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കാം, അവർ ഒന്നും എക്സ്പ്രസ് ചെയ്തിട്ടുണ്ടാവില്ല. അപ്പം അതിനും കാരണമുണ്ട്, അത് നമുക്ക് പറയാം. അപ്പോൾ ഇത് പറയാം. ഇങ്ങനെ നമ്മൾ ഒരു ബബിൾ ഫേസിൽ നിൽക്കുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ഡിവൈൻ ഫെമിനൈൻസിന് ചുറ്റുപാടുള്ളതൊന്നും കാണാൻ പറ്റില്ല. നമുക്ക് ഫുള്ളായിട്ട് ആ ഒരു വ്യക്തിയിലേക്കായിരിക്കും ഫോക്കസ് പോകുന്നുണ്ടാവുക. ഈ സെയിം ഫീലിംഗ് തന്നെയായിരിക്കും അവർക്കും ഉണ്ടാവുക. അവർക്കും ചുറ്റുപാടും നടക്കുന്നതിലൊന്നും ശ്രദ്ധിക്കാനായിട്ട് സാധിക്കില്ല. നമ്മളുമായിട്ടുള്ള ആ ഒരു കാര്യങ്ങളും ഒരു ടോക്കൊക്കെ ആയിരിക്കും അവരുടെ മനസ്സിലുണ്ടാവുക. അതുകൊണ്ട് തന്നെ അവരുടെ ഒരു ലോകം എന്ന് പറയുന്നത് നമ്മളിലേക്ക് ചുരുങ്ങി പോവുകയെന്ന് അവർ ഭയപ്പെടും. പിന്നെ അവർ ഭയങ്കരമായിട്ട് പേടിക്കും, ഈ ഒരു കണക്ഷൻ എനിക്ക് നല്ലതല്ല എന്ന് തോന്നിത്തുടങ്ങും. അങ്ങനെ അവർ നമ്മളിൽ നിന്ന് റൺ ചെയ്ത് പോകും. പിന്നെ ഭൂരിഭാഗം ആൾക്കാർക്കും ഒരു മാരേജിന് ശേഷമൊക്കെ ആയിരിക്കും ഈ ഒരു twinflame journey കിട്ടുന്നുണ്ടാവുക. അപ്പോൾ അങ്ങനെ വരുന്ന ടൈമിൽ ചിലപ്പോൾ രണ്ടുപേരും മാരീഡ് ആയിരിക്കും, അല്ലെങ്കിൽ ഒരാൾ മാരീഡ് ആയിരിക്കും. അപ്പോൾ ഇങ്ങനെ വന്നാലും ഡിവൈൻ മാസ്കുലൈൻസ് എന്ന് പറഞ്ഞാൽ ലോജിക്കലി തിങ്ക് ചെയ്യുന്നവരാണ്, അവർ പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചിന്തിക്കുന്നവരാണ്. അപ്പോൾ നമുക്കൊരു കമ്മിറ്റ്മെൻറ്റ് തരിക എന്ന് പറയുന്ന കാര്യം ഒരിക്കലും പ്രാക്ടിക്കലായിട്ടുള്ളൊരു കാര്യമല്ല. അപ്പോൾ അവർ ചിന്തിക്കും, ഞാൻ ഈ ഒരു വ്യക്തിയുടെ കൂടെ നിന്ന് കഴിഞ്ഞാൽ ഈ ഒരു കണക്ഷൻ ഞാൻ തുടർന്നുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് രണ്ടു പേർക്കും ദോഷം ചെയ്യും. കാരണം എനിക്കൊരിക്കലും ഇയാളെ എൻ്റെ ലൈഫിലേക്ക് കൂട്ടാനായിട്ട് സാധിക്കില്ല. പിന്നെ ഞാൻ ഈ ഒരു വ്യക്തിക്ക് ഇങ്ങനെ അഡിക്റ്റ് ആയിക്കൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ ഈ ഒരു കണക്ഷൻ ഞാൻ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തില്ലെങ്കിൽ ഞങ്ങൾക്ക് രണ്ടു പേർക്കും ഭാവിയിലേക്കിത് നല്ലതല്ല എന്നവർ ചിന്തിക്കും. പിന്നെ ചിന്തിക്കും, ഞാൻ ഈ ഒരു വ്യക്തിയെ എനിക്ക് പിരിഞ്ഞു പോകുന്ന ടൈമിൽ എനിക്ക് ഈ ഒരു പെയിൻ താങ്ങാനായിട്ട് സാധിക്കില്ല. അപ്പോൾ എത്ര പെട്ടെന്ന് പോകുന്നോ അത്രയും പെയിൻ കുറച്ച് സഹിച്ചാൽ മതിയല്ലോ എന്നോർക്കുകയും ചെയ്യും. അതുകൊണ്ട് അവർ നമ്മളിൽ നിന്ന് റൺ ചെയ്തു പോകും.
പിന്നെ ഡിവൈൻ മാസ്കുലൈൻസ് സപ്രസ് ചെയ്ത് വെക്കുന്നതെന്ന് പറഞ്ഞാൽ, നിങ്ങൾ കുഞ്ഞുനാളിൽ ഒരു കാര്യം എടുക്കുക. ഇപ്പോൾ ഒരു ബോയ്, ഒരു ഗേൾ കരയുന്ന സമയത്ത് അച്ഛനും അമ്മയും പറയും, ആ സാരമില്ല കേട്ടോ, പോട്ടെ, കരയണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞ് മടിയിലൊക്കെ ഇരുത്തി നമ്മൾ കൊഞ്ചിച്ച് അവരുടെ ആ ഒരു കരച്ചിലൊക്കെ മാറ്റി അങ്ങനെ സന്തോഷിപ്പിച്ച് വിടും. എന്നാൽ ആ ഒരു സ്ഥലത്തൊരു ബോയിയാണ്, ഒരു ആൺകുട്ടിയാണ് കരയുന്നതെങ്കിൽ അച്ഛനും അമ്മയും സമാധാനിപ്പിക്കുന്നതിനേക്കാൾ കൂടുതൽ ചോദിക്കുന്നുണ്ടാവുക, അയ്യേ നീ ഒരു ആൺകുട്ടിയല്ലേ, നീ ഇങ്ങനെ കരയാൻ പാടുണ്ടോ, ആൺകുട്ടികളൊരിക്കലും കരയില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞായിരിക്കും അവരെ സമാധാനിപ്പിക്കുന്നുണ്ടാവുക. അപ്പം ആ ഒരു കുഞ്ഞു മനസ്സിൽ ഉറച്ചു പോകുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ആൺകുട്ടികൾ കരയാൻ പാടില്ല എന്നായിരിക്കും. അതുകൊണ്ട് തന്നെ അവർക്ക് വരുന്ന എല്ലാ ഫീലിങ്സും അവർ നെഗറ്റീവായിട്ടുള്ള ഇതുപോലെ സങ്കടങ്ങൾ, വിഷമങ്ങൾ, കരച്ചിൽ ഇതൊക്കെ വരാൻ നേരത്ത് അവരത് പുറത്ത് പ്രകടിപ്പിക്കാതെ അത് അവരുടെ ഉള്ളിൽ തന്നെ സപ്രസ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് തന്നെയാണ് അവരത് നമ്മളുടെ അടുത്ത് പകുതി എക്സ്പ്രസ് ചെയ്യാത്തത്. രണ്ട്, അവർക്ക് അവരിൽ തന്നെ ഒരു വാല്യൂ ഉണ്ടാവില്ല, അവർക്ക് അബാൻഡൻമെൻറ്റ് ഇഷ്യൂ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ അവരത് ഫുള്ളി എക്സ്പ്രസ് ചെയ്യില്ല. കാരണം അവർക്ക് അവരിൽ തന്നെ ഒരു വാല്യൂ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ആരാണെന്ന് ഇവൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഇവളെന്നെ ഇട്ടിട്ട് പോവുമോ എന്ന് ചിന്തിക്കും. കാരണം കുഞ്ഞുനാൾ മുതലേ ഡിവൈൻ മാസ്കുലൈൻസിൻ്റെ ലൈഫിൽ കാർമിക്കുകൾ ഒരുപാടുണ്ടാവും. ആരെയും വിശ്വസിക്കാനായിട്ട് സാധിക്കില്ല. കാരണം ഒരുപാട് ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടാവും. പിന്നെ ഒരുപാട് ചീറ്റിങ് കിട്ടിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന ഈ ഒരു അൺകണ്ടീഷണൽ ലവ് പോലും ഒരു അഭിനയമാണോ എന്ന് അവർക്ക് തോന്നാനായിട്ട് തുടങ്ങും. അപ്പോൾ അതും ഒരു ഇൻസെക്യൂരിറ്റി ആക്കും. അവർ നമ്മളിൽ നിന്ന് റൺ ചെയ്ത് പോകും. പക്ഷേ അവർ റൺ ചെയ്ത് പോകുന്നുണ്ടെങ്കിലും അവർ ഇഷ്ടപ്രകാരമൊന്നും പോകുന്നതല്ല. നമ്മുടെ ഒരു എനർജിയായിട്ട് അവർക്ക് സെറ്റാവാൻ പറ്റാത്തത് കൊണ്ടും അവരുടെ ഇൻസെക്യൂരിറ്റിയും കാരണമാണ് അവർ നമ്മളിൽ നിന്ന് റൺ ചെയ്ത് പോകുന്നത്. ഇങ്ങനെ പോകുന്ന സമയത്തും അവരും ഒരുപാട് പെയിൻ അനുഭവിക്കുന്നുണ്ട് നമ്മളെ പിരിഞ്ഞു പോകുന്നതിൽ. അപ്പോൾ നമുക്കുണ്ടാകുന്ന ആ സെയിം ഫീലിങ്സ് തന്നെയായിരിക്കും അവർക്കുണ്ടാവുക. അപ്പോൾ ഇതിനൊരു ഉദാഹരണം പോലെ ഞാനൊരു എന്താ പറയുക, നമ്മുടെ ഒരു പുരാണത്തിൽ നിന്നുള്ള കുറച്ച് എക്സാമ്പിൾസ് പറയാം. twinflame journey എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യം മനസ്സിലേക്ക് വരുന്നത് ശിവപാർവതിമാരെ ആയിരിക്കുമല്ലേ. കാരണം ഇന്ത്യയിൽ ഇതിനെ ശിവശക്തി ജേണി എന്നാണ് പറയുന്നത്. അപ്പോൾ പാർവതി ഒരുപാട് തപസ് ചെയ്തതിന് ശേഷമാണ് ശിവനെ പാർവതിക്ക് ഭർത്താവായിട്ട് കിട്ടുന്നത്, പാർവതിയുടെ ലൈഫിലേക്ക് ശിവൻ വരുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പാർവതി ഒരുപാട് തപസ് ചെയ്ത് ഒത്തിരി കഷ്ടപ്പെട്ടതിന് ശേഷമാണ് ശിവനെ ഭർത്താവായിട്ട് കിട്ടിയത്. അപ്പോൾ എല്ലാവരും അവിടെ പാർവതിയുടെ കാര്യം മാത്രമാണ് കാണുന്നതല്ലേ. പാർവതി കഷ്ടപ്പെട്ടത്, പാർവതിയുടെ കണ്ണീര് ഒക്കെയാണ് എല്ലാവരും കാണുന്നത്. പക്ഷെ സതി നഷ്ടപ്പെട്ട സമയത്ത് ശിവൻ എത്രത്തോളം വിഷമിച്ചിരുന്നു, ശിവൻ്റെ ആ ഒരു പെയിനെ കുറിച്ചിട്ട് ആരും ചിന്തിക്കുന്നില്ല.
അതുപോലെ തന്നെ രാധാകൃഷ്ണന്മാരുടെ കാര്യം പറയാനാണെങ്കിലും കണ്ണനെ ഭർത്താവായിട്ട് കിട്ടാത്തതിൽ രാധ ഒരുപാട് വിഷമിച്ചിരുന്നു. രാധയുടെ വിരഹം എല്ലാവരും കാണുന്നുണ്ട്. പക്ഷെ ഒരിക്കലും ആരും കണ്ണൻ്റെ വിരഹം കാണാനായിട്ട് ശ്രമിച്ചിട്ടില്ല. കാരണം നമ്മൾ പറയുമ്പോൾ പറയും കണ്ണന് 3 ഭാര്യമാരുണ്ടായിരുന്നു, പിന്നെ ഒരുപാട് കാമുകിമാരുണ്ടായിരുന്നു, അങ്ങനെയൊക്കെ ആയിരിക്കും എല്ലാവരും പറയുന്നുണ്ടാവുക. അവിടെ രാധേനെ എത്രത്തോളം കണ്ണൻ പിരിഞ്ഞ് താമസിച്ചിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ എത്രത്തോളം മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു, എത്രത്തോളം വിരഹം അനുഭവിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതൊന്നും ആരും പറയില്ല. പിന്നെ അതുപോലെ തന്നെ ഒരു എക്സാമ്പിൾ പറയാനാണെങ്കിൽ സീതയും രാമനും വനവാസ സമയത്ത് രാവണൻ പിടിച്ചുകൊണ്ടുപോയ സമയത്ത് ഒരുപാട് പെയിൻ സീത അനുഭവിച്ചിട്ടുണ്ട്. പിന്നെ ശ്രീരാമൻ കാട്ടിൽ ഉപേക്ഷിച്ച സമയത്ത് ഒരുപാട് പെയിൻ അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പറയും സീത എത്രത്തോളം സഹിച്ചു, സീതയുടെ വിരഹം എത്രത്തോളം ഉണ്ടായിരുന്നു എന്നറിയാമോ, അങ്ങനെയൊക്കെ പറയും. പക്ഷേ സീതേനെ ഉപേക്ഷിക്കുന്ന സമയത്ത് ആ ഒരു രാമൻ്റെ പെയിൻ ആരും കാണുന്നില്ല. അതുപോലെ സീതയായിട്ട് പിരിഞ്ഞിരുന്ന സമയത്തുള്ള രാമൻ്റെ പെയിനും ആരും കാണുന്നില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും ഫെമിനിൻസിൻ്റെ ഭാഗത്ത് നിന്നിട്ടാണ് ചിന്തിക്കുന്നത്. നമ്മൾ മാസ്കുലിൻസിൻ്റെ ഭാഗത്തു നിന്ന് ചിന്തിച്ച് കഴിഞ്ഞാൽ അവർ വളർന്നു വന്ന ആ ഒരു സാഹചര്യങ്ങൾ, അവരെ വളർത്തിക്കൊണ്ട് വന്നിട്ടുള്ള ആ ഒരു രീതി, ആണുങ്ങൾ ഒന്നും പുറത്തേക്ക് പ്രകടിപ്പിക്കാൻ പാടില്ല, ആൺകുട്ടികൾ കരയാൻ പാടില്ല, അങ്ങനെയൊക്കെ പറഞ്ഞൊരു ബിലീഫ് സിസ്റ്റത്തിലാണ് അവർ വളർന്നു വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവരത് പുറത്തേക്ക് കാണിക്കുന്നില്ല എന്നേ ഉള്ളൂ. പിന്നെ അവർ കാർമിക്കിൻ്റെ കൂടെ നിന്ന് ഫോട്ടോ ചിലപ്പോൾ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ടാവാം, ഫ്രണ്ട്സിൻ്റെ കൂടെ അപ്ലോഡ് ചെയ്യുന്നുണ്ടാവാം. അപ്പോൾ നമ്മൾ വിചാരിക്കും, ഓ, ഇവർ എത്രത്തോളം ഹാപ്പിയാണോ എന്ന്. അപ്പോൾ അവരുടെ ആ ഒരു പെയിൻ മറയ്ക്കാനുള്ളൊരു ഫേസ് മാസ്കാണ് ശരിക്കും പറഞ്ഞാൽ ഇതുപോലെയൊക്കെ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ കമ്പനി അടിച്ച് നടക്കുന്നത്. അവരുള്ളിൽ കരയുന്നത് ആരും കാണാതിരിക്കാൻ അവർ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കെന്താണോ ഫീൽ ചെയ്യുന്നത് അത് തന്നെയായിരിക്കും ഡിവൈൻ മാസ്കുലൈൻസിനും ഫീൽ ചെയ്യുന്നുണ്ടാവുക. നമുക്ക് റൊമാൻറ്റിക് ഫീലിങ്സാണ് അവരെക്കുറിച്ച് തോന്നുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സമയം അവർക്ക് നമ്മളോടും അതേ ഫീലിങ്സ് ഉണ്ടായിരിക്കും. പിന്നെ നമ്മുടെ ഒരു വാല്യൂ ഒക്കെ തിരിച്ചറിഞ്ഞ് നമ്മൾ എപ്പോൾ നമ്മളിലേക്ക് ഫോക്കസ് ചെയ്യുന്നു അപ്പോൾ മാത്രമാണ് അവർ കൂടുതലായിട്ട് നമ്മളെ ശ്രദ്ധിക്കാൻ തുടങ്ങുള്ളൂ, നമ്മളിലേക്ക് അട്രാക്റ്റായി വരാനായിട്ട് തുടങ്ങുള്ളൂ. അത് നമ്മുടെ ഒരു എനർജിയുടെ പ്രത്യേകതയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും ഡിവൈൻ മാസ്കുലൈൻസിനെ കുറച്ച് നേരം ഒന്ന് മാറ്റി വെച്ചിട്ട് നമ്മളിലേക്ക് ഫോക്കസ് കൊടുത്ത് നമ്മുടെ ക്രിയേറ്റീവ് സൈഡ് ഉണർത്താനായിട്ട് ശ്രമിക്കുക. പിന്നെ നമ്മൾ കുറേ ഇന്നർ വർക്കൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുക, സ്പിരിച്വൽ നോളജൊക്കെ നേടിയെടുക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ നമുക്ക് കരിയറിലൊക്കെ എന്തെങ്കിലുമൊക്കെ അച്ചീവ് ചെയ്യാനുണ്ടെങ്കിൽ കരിയർ ഗോൾസ് അച്ചീവ് ചെയ്യാനായിട്ട് ശ്രമിക്കുക.
അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് നമ്മൾ എപ്പം നമ്മളെ സ്നേഹിച്ച് തുടങ്ങുന്നു അപ്പോൾ മാത്രമാണ് അവർക്ക് നമ്മളെ ട്രൂ വാല്യൂ, നമ്മൾ ആരാണ് അവരുടെ എന്നുള്ള കാര്യം അവർക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ അവർ നമ്മളിൽ നിന്നിങ്ങനെ റൺ ചെയ്തുകൊണ്ടിരിക്കും. അവരുള്ളിൽ നമ്മളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടാവും, പക്ഷെ നമ്മളവർക്ക് വിധിച്ചവരല്ല, അല്ലെങ്കിൽ നമ്മളെ അവരർഹിക്കുന്നില്ല എന്നുള്ളൊരു തോന്നൽ കൊണ്ട് അവർ നമ്മളിൽ നിന്ന് എപ്പോഴും റൺ ചെയ്തുകൊണ്ടിരിക്കും. അവർ നമ്മളുടെ ആ ഒരു വാല്യൂ, നമ്മളാരാണ് അവരുടെ സോളാണെന്ന് തിരിച്ചറിയണമെങ്കിൽ നമ്മൾ നമ്മുടെ സോളിനെ ആദ്യം തിരിച്ചറിയണം, നമ്മൾ ഇന്നർ വർക്ക് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു twinflame journey ആശംസിക്കുന്നു. Okay, thank you.